ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ദീപസ്തംഭത്തിൽ ദീപമൊക്കെ തെളിഞ്ഞു. ദീപാരാധനയ്ക്കുള്ള സമയമാകുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ. രഞ്ജിത്തിന് നേരത്തെ എത്തിയല്ലോ. കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. ഇതാ നോക്കിക്കേ, എല്ലാവരുടെ യൂണിഫോം കണ്ടോ? ഓറഞ്ച് കളറിലെ സ്വാമിമാരുണ്ട് കേട്ടോ. ഒത്തിരി ഇല്ല, കുറച്ച്. ഒത്തിരി സ്വാമിമാരില്ല, വളരെ കുറച്ച് കുറച്ച് സ്വാമിമാരേ ഉള്ളൂ. നമസ്കാരം ചേട്ടാ, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമസ്കാരം നമസ്കാരം. അങ്ങനെ കുറേ ദിവസമായി നമ്മൾ ലൈവ് ചെയ്തിട്ട്. ലൈവ് ചെയ്യാനുള്ള ഒരു മൂഡൊന്നും ഇല്ല കേട്ടോ. കണ്ടോ, ഇവിടെ തന്നെ ആരും ഇല്ല. അപ്പോൾ ലൈവ് ചെയ്യാനുള്ള ഒരു ഇത് തോന്നലേ വരില്ല. ഇന്ന് വലത് കയ്യിൽ താമരപ്പൂവും പൊന്നോടക്കുഴലും പിടിച്ചു നിൽക്കുന്ന പൊന്നുണ്ണിയാണ് ശ്രീലകത്തുള്ളത്. ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ. സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. നമസ്കാരം ചേച്ചി, നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു. ആദ്യകൂട്ടനും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മോഡൽ എക്സാമും ബോർഡ് എക്സാമും ഒക്കെ തുടങ്ങുന്ന സമയമാണ്. അതുകൊണ്ടായിരിക്കും ഒരു സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു കാർത്തിക, സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഞാനിനി ഞായറാഴ്ച മുതലേ കയറി തൊഴുള്ളൂ. ചേട്ടൻ നേരെ നോക്കിപ്പോ, എന്നെ നോക്കിക്കൊണ്ട് പോയി വണ്ടി ഇടിച്ചേനെ ഇപ്പോൾ.
ഹരേ കൃഷ്ണ ഹരേ. ഇല്ല, കൗതുക വസ്തുവിനെ നോക്കുന്ന പോലെ എന്നെ നോക്കിക്കൊണ്ട് പോകുന്ന ഒരാള്. നമസ്കാരം ചേച്ചി, നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. തിരക്ക് തീരെ ഇല്ല കേട്ടോ ക്ഷേത്രത്തില്. ഇപ്പം കുഞ്ഞുങ്ങൾക്ക് എക്സാമിന്റെ ടൈമൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ തിരക്ക് തീരെ ഇല്ല. നടയുടെ അവിടെയൊക്കെ പോയിട്ട് ഫ്രണ്ടിലോട്ട് നിന്നിട്ട് ആരുമില്ല കേട്ടോ. ഞാൻ 4 മണിക്ക് ഒന്ന് തൊഴാനായിട്ട് വന്നപ്പോൾ ഒരു യൂട്യൂബർ പോന്ന്. 4 മണിക്ക് തൊഴാൻ വന്ന സമയത്തുണ്ടല്ലോ, ഞാൻ ഫ്രണ്ടിൽ നിന്നിട്ട് കൊടിമരത്തിന്റെ അവിടെ, കൊടിമരല്ല ദീപസ്തംഭത്തിന്റെ അവിടെ നിന്ന് തൊഴാൻ വന്നിട്ട് ആരും ഇല്ല കേട്ടോ. അകത്തും ആരും ഇല്ല, പുറത്തും ഇല്ല. ഇക്കാ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇന്നലെ വെണ്ണക്കണ്ണന്റെ Live ഉണ്ടായിരുന്നല്ലോ. ഇക്കാ സുഖമായിട്ടിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അങ്ങനെ നമ്മുടെ ഉത്സവത്തിന്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. നമ്മുടെ ആ ഒരു ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിന്റെ സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. ഭഗവാൻ അനുഗ്രഹിച്ച് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിന്റെ കിഴക്ക് വശത്തായിട്ട് പന്തലൊക്കെ ഇടുന്നുണ്ട്. അതുവഴിയാണ് നമ്മൾ കഞ്ഞി കുടിക്കാനായിട്ട് കയറുന്നത്. കഞ്ഞിയും പുഴുക്കൊക്കെ ഉണ്ടല്ലോ, അത് കഴിക്കാൻ വേണ്ടി ആ സൈഡിലാണ് അവിടെ പന്തലിടുന്നുണ്ട്. അതേപോലെ നമ്മുടെ കൂവളത്തിന്റെ ആ സൈഡിലായിട്ട് പന്തലിടുന്നുണ്ട്. അങ്ങനെ ഉത്സവത്തിൻ്റെതായിട്ടുള്ള എല്ലാ ഒരു തിരക്കുകളും തുടങ്ങുന്നു. 15-ാം തീയതി മുതലാണെന്ന് തോന്നുന്നു ശുദ്ധികലശം തുടങ്ങുന്നത്. ഉത്സവത്തിന്റെ സമയത്ത് നമുക്ക് കൊച്ചു 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ക്ഷേത്രത്തിലോട്ട് പ്രവേശനം ഇല്ല കേട്ടോ. ശുദ്ധികലശമായതുകൊണ്ട് തന്നെ ആ സമയത്ത്. അതെയോ? ഞങ്ങൾ കണ്ടിട്ട് കുറച്ച് ദിവസമായെന്ന് തോന്നുന്നു. ഇന്നാളൊരു ദിവസം ഒന്ന് കണ്ടതാണ് കേട്ടോ, പിന്നെ കണ്ടില്ലായിരുന്നു. ഞാനും അതിലും കൂടി കണ്ടിട്ട് കുറച്ച് ദിവസമായി. ഇനിയിപ്പോ ഉത്സവത്തിന്റെ സമയമാകുമ്പോ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ ഓടി ചാടി ഇങ്ങനെ നടക്കും. ഭഗവാനേ നാരായണ ഗുരുവായൂരപ്പ. ഇനി ഉത്സവത്തിന്റെ തിരക്കുകളും കാര്യങ്ങളും ഒക്കെയാണ്. ശുദ്ധിയൊക്കെ, ശുദ്ധി കലശമൊക്കെയാണ്. കഴിഞ്ഞ വർഷം നന്നായിട്ട് തന്നെ എല്ലാം കാണാൻ പറ്റി. ഈ വർഷവും ഭഗവാൻ അനുഗ്രഹിച്ച് എല്ലാ പരിപാടികളും കാണാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. കുറച്ച് ദിവസമായി ഞാൻ പിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരാവശ്യത്തിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. നേരിൽ കണ്ടിട്ട് കുറച്ച് ദിവസമായി ഞങ്ങള്. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നട ആരും ഇല്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, ആരും ഇല്ല. നടയിലൊന്നും തിരക്കേ ഇല്ല.
ഓ ശരി ഇക്ക, ശരി ശരി, പോയിട്ട് വായോ. തിരക്കില്ലാത്ത ഗുരുവായൂർ നടയാണ്. ഇനി ഉത്സവമാകണം ഇവിടെ ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെ വരണമെങ്കിൽ. ആ 10 ദിവസം തിരക്കും കാര്യങ്ങളും ഒക്കെയാണ്. വരാൻ പറ്റുന്ന ആൾക്കാരെല്ലാം വരാൻ ശ്രമിക്കുക കേട്ടോ. 28-ാം തീയതിയാണ്, ഈ മാസം 28-ാം തീയതി കൊടിയേറും. രാവിലെ ആനയില ശീവേലിയാണ്. വൈകുന്നേരം 3:30 കൂടിയിട്ടാണ് നമുക്ക് ആനയോട്ടം വരുന്നത്. ആനയോട്ടം കാണാൻ വരാൻ പറ്റുന്നവരൊക്കെ വരിക കേട്ടോ. പിന്നെ ഉത്സവത്തിന് എല്ലാവരും വന്ന്, സ്വാമിമാര് കുറവാണ് രഞ്ജിത്ത്, അതാ കുറച്ച് കുറച്ച് സ്വാമിമാരേ ഉള്ളൂ. നമസ്കാരം നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കുറച്ച് സ്വാമിമാരേ ഉള്ളൂ എല്ലാ പ്രാവശ്യത്തെ. അതെയോ? ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. കുറച്ച് സ്വാമിമാരേ ഉള്ളൂ, ഒത്തിരി സ്വാമിമാരില്ല. കണ്ടോ, നമ്മളെല്ലാ പ്രാവശ്യവും 1-ാം തീയതി കാണുന്ന ആ ഒരു സ്വാമിമാരുടെ അത്ര തിരക്കൊന്നുമില്ല, സ്വാമിമാർ കുറവാണ്. സംഗീത നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് വലത് കയ്യിൽ താമരപ്പൂവും പൊന്നോടക്കുഴലും പിടിച്ചു നിൽക്കുന്ന പൊന്നുണ്ണിയാണ്. നമസ്കാരം നമസ്കാരം ചേച്ചി, എല്ലാവർക്കും നമസ്കാരം. ശ്രീലകത്തുള്ളത് ഞാൻ തൊഴുതില്ല, ഞായറാഴ്ച മുതലേ ഞാൻ തൊഴുള്ളൂ. കൂടുതൽ അലങ്കാര വിശേഷങ്ങൾ പറയാത്തത് അതുകൊണ്ടാണ്. എനിക്ക് പൊതുവേ ഒരു താല്പര്യമില്ല അങ്ങനെ വന്നിട്ട് ലൈവ് ഇടാൻ വേണ്ടി. എന്നാലും കുറച്ച് നേരമെങ്കിലും ഭഗവാന്റെ നട കാണാൻ പറ്റിയാൽ അത്രയും ഒരു സന്തോഷം എന്ന് കരുതി വന്നതാണ്. ഉണ്ണി സുഖമായിട്ടിരിക്കുന്നുണ്ടാവും. ഞാൻ കയറിയിട്ടില്ല കേട്ടോ. പിന്നെ ഭഗവാൻ ഭയങ്കര സന്തോഷവാനായിട്ടാണല്ലോ എല്ലാ ദിവസവും ഇരിക്കുന്നത്. കാരണം വേറെ നിറയെ വെണ്ണയും പാൽപ്പായസമൊക്കെ കുടിച്ചിട്ട് ഒക്കെയാണ് നമ്മുടെ പൊന്നുണ്ണി ശ്രീലകത്തുള്ളത്. ഭഗവാന് പിന്നെ ആൾക്കാർ കുറവാണെന്നുള്ളൊരു വിഷമം ഉണ്ടാവും ഇപ്പം. പൊതുവെ തിരക്ക് കുറവാണെന്നുള്ളൊരു വിഷമം. ഭഗവാൻ ഇങ്ങനെ ഒത്തിരി ആൾക്കാരെ കണ്ടിങ്ങനെ എപ്പോഴും ഇരിക്കുമ്പോഴാണല്ലോ ഒരു സന്തോഷവാനായിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഉച്ചയ്ക്ക് 1:30-ക്ക് നട അടച്ചു കഴിഞ്ഞാൽ 4:30-ക്കാണ് നട തുറക്കുന്നത്. പക്ഷേ ഇന്നലെ നല്ല തിരക്കുണ്ടായിരുന്നു. വെണ്ണക്കണ്ണന്റെ ലൈവിൽ നോക്കിയപ്പോൾ ഇന്നലെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു ക്ഷേത്രത്തിൽ. ഞാനും വന്നില്ല കേട്ടോ, ഞാനിങ്ങോട്ട് ഇറങ്ങിയതേ ഇല്ല. എന്താ വൈകുന്നേരം ഒന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നതാ, പക്ഷെ പിന്നെ അങ്ങ് മടിച്ചു. കാരണം കടകളൊന്നും ഇല്ല. വണ്ടി ടൂ വീലർ വണ്ടിയൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ക്ഷേത്രത്തിൽ വരുന്ന ആൾക്കാരുടെ വണ്ടിയൊക്കെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇറങ്ങിയില്ല.
പിന്നെ ഞാൻ ഇന്നിപ്പോഴാണ് ഇറങ്ങിയത് കേട്ടോ. രാവിലെ വന്നില്ല, രാവിലെ കുന്നംകുളം വരെ പോയിരുന്നു. അപ്പൊ ഇപ്പോഴാണ് ഇറങ്ങിയത്. ഇന്നലെ പക്ഷേ കടകളൊക്കെ കുറവായതുകൊണ്ട് എല്ലാ കടകളൊന്നും തുറന്നിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ ആൾക്കാർക്കും വെള്ളം കുടിക്കാനും ഒക്കെ. പിന്നെ ക്ഷേത്രത്തിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വെള്ളം ഉണ്ട്, അന്നദാനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ തൊഴാനായിട്ട് വന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നായിരിക്കാം, അറിയില്ല, ഇല്ലായിരുന്നിരിക്കാം എന്ന് വിശ്വസിക്കാം. ക്ഷേത്രത്തിൽ ഇഷ്ടം പോലെ. ഡെയിലി എൻ്റെ പ്രശ്നം അതാണ്. കാരണം ഞാൻ ഡെയിലി വന്നുകൊണ്ടിരിക്കുമ്പം എനിക്ക് ലൈവ് ഇടാനുള്ള ഒരു എന്താ പറയാ, നമുക്ക് ലൈവ് ഇടാനുള്ള ഒരു മടിയില്ല. പക്ഷെ ഇങ്ങനെ ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ വരുമ്പോഴത്തേക്കും പിന്നെ അങ്ങ് മടിയാണ്. ഇന്ന് ഒരു 100 വട്ടം ആലോചിച്ച് ലൈവ് ഇടണോ വേണ്ടയോ, ലൈവ് ഇടണോ വേണ്ടയോ, ലൈവ് ഇടണോ വേണ്ടയോ എന്നിങ്ങനെ ഒരു 100 വട്ടം ആലോചിച്ചിട്ട് കുറച്ച് നേരമെങ്കിലും പോയി ലൈവ് ഇടാന്ന് പറഞ്ഞിട്ട് വന്ന് ലൈവ് ഇട്ടത് കേട്ടോ. കള്ളന്മാരുടെ കൂടെ കാണും. ആര് ഏത് കള്ളന്മാരുടെ കൂടെ? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഗുരുവായൂരൊക്കെ ഭിക്ഷാടനം നിരോധിച്ചു കേട്ടോ. നിങ്ങളിനി ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ആരെങ്കിലും ഭിക്ഷക്കിരിക്കുകയാണെങ്കിൽ അവർക്ക് നമസ്കാരം ചേട്ടാ, നമസ്കാരം നമസ്കാരം. ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയോ വെള്ളം വാങ്ങിച്ചു കൊടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി എങ്ങനെയൊക്കെ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അല്ല നമ്മൾ കാശ് കൊടുക്കാൻ പാടില്ല. അപ്പോൾ പൊതുവെ എല്ലായിടത്തും അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നമ്മൾ ഭിക്ഷ കൊടുക്കണ്ട എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാവരും. ഒന്നോർത്താൽ അത് നല്ലതാണല്ലേ. ഒരു നേരം അല്ല, ചില ആൾക്കാർ പറയും മരുന്ന് വാങ്ങാൻ പൈസയില്ല എന്ന് പറയും ഇല്ലേ. അപ്പോൾ നമ്മൾ തെക്കേ നടയിലിരുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു മരുന്ന് വാങ്ങാനൊന്നും പൈസയില്ല. ഓ ശരി, മരുന്ന് ഏതാ മരുന്ന് വേണ്ടതെന്ന് വെച്ചാൽ പറയും, ഞങ്ങൾ 2-3 പേരോട് ചേർന്നിട്ട് മരുന്ന് വാങ്ങിത്തരാം ഇല്ലേ. ഭിക്ഷക്കാരിവിടെ ഉണ്ട്, ഭിക്ഷക്കാരുണ്ട്. പക്ഷെ പൊതുവെ ഇപ്പൊ ഭിക്ഷക്കാർക്ക് പൈസ കൊടുക്കാൻ പാടില്ല എന്നൊരു എല്ലാ ഗ്രൂപ്പുകളിലും വന്നിട്ടുണ്ട്. കുറേ സ്ഥലങ്ങളിൽ അങ്ങനെ വന്നിട്ടുണ്ട്. ഗിരീഷ് നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ വെള്ളം വാങ്ങിക്കൊടുക്കുകയോ ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കുകയോ മരുന്നിന് ആവശ്യമുള്ളവരാണെങ്കിൽ മരുന്ന് വാങ്ങിക്കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഒന്നോർത്താലും നല്ലതാണ് ഇല്ലേ. അർഹതപ്പെട്ട ആൾക്കാർക്ക് അത് കിട്ടുകയും ചെയ്യും.
ചില ആൾക്കാരൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ വന്നാൽ ഭക്ഷണമൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം അന്നദാനത്തിനോളം വലിയ പുണ്യം വേറൊന്നും ഇല്ലല്ലോ. വിശക്കുന്ന ഒരാൾക്ക് ഒരു നേരം ഭക്ഷണം കൊടുക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അപ്പോൾ ഇന്ന് വലത് കയ്യിൽ താമരപ്പൂവും പൊന്നോടക്കുഴലും പിടിച്ചു നിൽക്കുന്ന പൊന്നുണ്ണിയാണ് ശ്രീലകത്തുള്ളത്. ഭഗവാന്റെ ദീപാരാധനയ്ക്കുള്ള സമയമാകുന്നു. നട അടച്ചിട്ടില്ല, ദീപാരാധനയ്ക്കുള്ള സമയമാകുന്നു. തിരക്ക് കുറവാ കേട്ടോ. ആകെ ഇരുട്ടോ, അതാ ഇപ്പൊ ലൈറ്റ് വന്നു. സ്വാമിജി നമസ്കാരം. അയ്യോ, എനിക്ക് സ്വാമിജി ഒന്നും ആകാനുള്ള താല്പര്യമില്ല കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. എന്താണെന്നറിയില്ല, ഫോൺ ഫോർമാറ്റ് ചെയ്തതിന് അല്ല, ഈ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ ഫോണിൻ്റെ ക്യാമറയ്ക്കൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. എന്തോ ഒരു പിടുത്തവും ഇല്ല. നമസ്കാരം ചേച്ചി, നമസ്കാരം നമസ്കാരം. തൽക്കാലം എനിക്ക് സ്വാമിജി ആകാനുള്ള താല്പര്യം ഇല്ല കേട്ടോ. ഞാനിങ്ങനൊക്കെ പോട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. തിരക്ക് ഇല്ലാത്ത ഒരു ഗുരുവായൂർ നടയാണ് കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല. ഇനിയിപ്പോ വെക്കേഷൻ ഏപ്രിൽ മെയ് മാസം ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. ഗുരുവായൂരപ്പ നാരായണ. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഐഫോൺ വാങ്ങി തന്നാൽ തീർച്ചയായിട്ടും ഞാൻ രണ്ട് കൈ നീട്ടി സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നതായിരിക്കും. ആര് ഐഫോൺ വാങ്ങി തന്നാലും സന്തോഷത്തോടു കൂടി നന്ദിയും പറഞ്ഞ് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നതായിരിക്കും. പിന്നെ ഇവിടെ എല്ലായിടവും പൂരങ്ങളാണ് കേട്ടോ. പൂരങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നലെ ഒരു സ്ഥലം, ഇന്നൊരു ഇവിടെ എന്താ, ഇന്നൊരു ഇവിടെ ഒരു പൂരമുണ്ട്. ഇന്ന് ചാമുണ്ടേശ്വരി ക്ഷേത്രമുണ്ട്, ഇവിടെ ദേവിയുടെ ക്ഷേത്രമുണ്ട്. ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലെ പൂരമാണിന്ന്. അത് മൂന്നാലഞ്ച് സ്ഥലങ്ങളിൽ ഇന്ന് പൂരമുണ്ട് കേട്ടോ. അപ്പൊ പൂരം എന്ന് പറയുമ്പോൾ ഈ തൃശ്ശൂരുകാരുടെ പൂരം അറിയാലോ, എല്ലാവരും പിന്നെ പൂരത്തിന്റെ സൈഡിലോട്ടായിരിക്കും. അതുകൊണ്ട് പിന്നെ ഇവിടുത്തെ ആൾക്കാരും കുറവാണ്. എല്ലാവരും പൂരത്തിന് പോകും. ഇനി തൃശ്ശൂർ പൂരത്തോട് കൂടിയിട്ടേ പൂരക്കാഴ്ചകൾ അവസാനിക്കത്തുള്ളൂ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. കുറച്ച് സ്വാമിമാരുണ്ട്, ഒത്തിരി സ്വാമിമാരൊന്നും ഇല്ല, വളരെ കുറച്ച് സ്വാമിമാരുണ്ട്. ഇന്നലെ വെണ്ണക്കണ്ണന്റെ ലൈവ് ഉണ്ടായിരുന്നില്ലേ ഷിജ? ഞാൻ കണ്ടിരുന്നു.
പാർത്ഥസാരഥിയിൽ പൂരമില്ലല്ലോ. പാർത്ഥസാരഥിയിൽ പൂരമില്ല. തിരുവങ്കിടത്തുണ്ട്. തിരുവങ്കിടത്താണ് തുടങ്ങുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് അതെയോ? ഓ, സന്തോഷം സന്തോഷം. തിരുവങ്കിടത്തുണ്ട് പൂരം. നമ്മുടെ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലുണ്ട്. പാർത്ഥസാരഥിയിൽ ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. കൂടുതൽ എനിക്കറിയില്ല കേട്ടോ. അതെ, അത് ഈ ഒറ്റയ്ക്കിരിക്കുന്ന ആൾക്കാർക്കാണ് ചേച്ചി കൂടുതലും. ശരിക്കും ഞാൻ അതുകൊണ്ടാണ് ഈ വന്നിട്ട് Live ഇടുന്നത് കേട്ടോ. കുറച്ച് ആൾക്കാർ തനിയെ ഇരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് വീട്ടിൽ തനിയെ. ഇപ്പം ഫ്ലാറ്റിലൊക്കെ ആകുമ്പോൾ നമുക്ക് അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നമുക്ക് എങ്ങോട്ടത്തേക്കും പോകാനൊന്നും പറ്റില്ല. നമ്മളെ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലായിടവും ഒന്ന് കറങ്ങി അടിച്ച് പറമ്പിലൊക്കെ ഇറങ്ങി നടന്നൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് സമയം പോകും. പക്ഷെ അല്ലാതെ ഇപ്പോൾ ഫ്ലാറ്റിൽ അതാ ദീപാരാധനയ്ക്ക് നട അടച്ചു കേട്ടോ. ആ, ദീപാരാധനയ്ക്ക് നട അടച്ചു. 6:19 ആയില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു ഭഗവാന്റെ നട കാണുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ, കുറച്ച് സമയമെങ്കിലും. ആ, അതെ അതെ, ദീപാരാധനയ്ക്ക് നട അടച്ചു. നേരത്തെ ഇങ്ങോട്ടത്തേക്ക് കേൾക്കുമായിരുന്നു, ഇപ്പോ കേൾക്കുന്നില്ല കേട്ടോ. ഏതോ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. ആ, സത്യാണ് സത്യം. ഫ്ലാറ്റ് ജീവിതം ജയിൽ ജീവിതം തന്നെയാണ്. നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങി നടക്കുന്നതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവാത്തത്. പക്ഷേ ഒരു ദിവസമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. എപ്പോഴും നമുക്ക് നമ്മുടെ നാട്, അതേപോലെ നാട്ടിലെ കാഴ്ചകള്. എപ്പോഴാ ഈ മാസം 28-ാം തീയതി നമുക്ക് ഇവിടെ ഉത്സവത്തിന് കൊടിയേറും കേട്ടോ. 28-ാം തീയതി രാത്രിയിൽ ഉത്സവത്തിന് കൊടിയേറും. 9-ാം തീയതിയോടുകൂടി ഉത്സവം കഴിയും. 8-ാം തീയതി 28-ാം തീയതി ആനയോട്ടമുണ്ട്. രാവിലെ ആനയില്ല ശിവേലിയുണ്ട്, വൈകുന്നേരം ആനയോട്ടമുണ്ട്, 3:30 കൂടിയിട്ട് ആനയോട്ടമുണ്ട്. അപ്പോൾ എല്ലാവരും ഉത്സവത്തിന് വരിക. പിന്നെ അങ്ങ് ഗുരുവായൂർ ക്ഷേത്രം ഭയങ്കര പൂങ്കാവനം പോലെയാണ്. അതായത് ഇഷ്ടംപോലെ പരിപാടികൾ, തിരുവാതിരകളി, ഡാൻസ് കളി, പിന്നെ എന്തൊക്കെ പ്രോഗ്രാംസ് ഉണ്ടോന്നൊന്നും അറിയില്ല. പിന്നെ കഞ്ഞി, പുഴുക്ക്, രസകാളൻ. ആ, മറ്റന്നാൾ ശിവരാത്രിയാണ്. മറ്റന്നാൾ ശിവരാത്രിയാണ്. ഞായറാഴ്ച ശിവരാത്രിയാണ്. അന്ന് വടക്കുന്നാഥനിൽ പോയാൽ ഒരുപാട് പരിപാടികൾ കാണാം അല്ലേ? പക്ഷേ എല്ലായിടവും പോകാനൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അയ്യോ, എൻ്റെ മുഖം കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ലൈവ് ഇടുന്നത്. ഞാൻ ഭഗവാന്റെ നട കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവ് ഇടുന്നത് കേട്ടോ. എൻ്റെ മുഖം കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ലൈവ് അല്ല, ഒരു ഫേസ് ലൈവ് അല്ല ഇത്. അന്ന് വടക്കുന്നാഥനിൽ പോയാൽ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം തിരിച്ചു വരാനൊക്കെ വണ്ടി കിട്ടാൻ താമസിച്ച് എന്ത് ചെയ്യും, അതൊക്കെയാണ് പ്രശ്നം. അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടൂ വീലറിൽ പോകാനുള്ള ദൂരമാണെന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ പോയിട്ട് ഓടി വരാമെന്ന് വെക്കാം. പക്ഷേ ഈ ബസ്സിലൊക്കെ പോകുന്നതാകുമ്പോൾ എനിക്കൊരു പേടിയാണ്, സമയത്തിന് എത്താൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അപ്പൊ എല്ലാവരെയും ഇവിടുത്തെ ഉത്സവത്തിന് ഞാൻ ക്ഷണിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങ് പോന്നോളൂ. ഇല്ല, ഞാൻ എൻ്റെ ഫേസ് ഞാൻ കാണിക്കാറില്ല ലൈവിൽ. ഞാൻ എൻ്റെ ഫേസ് കാണിക്കാറില്ല. കാരണം ഞാനൊരു ഡിവോട്ടി ലൈവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഫേസ് കാണിച്ചിട്ടുള്ള ലൈവല്ല ചെയ്യുന്നത്. അതിനെ ആരെത്ര നിർബന്ധം പിടിച്ചാലും ഇനി ഞാൻ എൻ്റെ ഫേസ് കാണിക്കില്ല കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മളെന്തായാലും ഒരു ഭഗവാന്റെ നട കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ലൈവല്ലേ, അപ്പൊ അങ്ങനെ അത് കണ്ടിട്ട് അങ്ങ് പൊക്കോളാം അല്ലേ, അതായിരിക്കും നല്ലത്. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. അമ്മ സുഖമായിട്ടിരിക്കുന്നു ചേച്ചി, അമ്മ സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ പേര് സൗമ്യ എന്നാണ്. ആ രണ്ട് കണ്ടിട്ടുള്ളവരൊക്കെ കണ്ടിട്ടുണ്ട്, ഇനി ആരും കാണൂല. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. അങ്ങനെ അപ്പോ കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്, തമിഴ്നാട്ടുകാരാണ് വരുന്നത്. അകത്ത് എല്ലാ ലൈറ്റും കത്തിയിട്ടില്ലാന്ന് തോന്നുന്നില്ലേ? അയ്യോ, ഞാൻ ഡയറ്റ് എന്നെ നോക്കിക്കൊണ്ടിരിക്കും ഇപ്പോ. ഞാൻ ഡയറ്റിനെ നോക്കി മടുത്തപ്പോ ഡയറ്റ് ഇപ്പൊ എന്നെ നോക്കിക്കൊണ്ടിരിക്കും. കൃഷ്ണ, നേരിട്ട് വന്നാൽ കാണാൻ പറ്റും തീർച്ചയായിട്ടും. ഞാനിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരിട്ട് വന്നാൽ എത്രയോ ആൾക്കാർ നേരിട്ട് വന്ന് കണ്ടിട്ടുണ്ട്. ദീപാരാധന കഴിഞ്ഞില്ല, നട അടച്ചേക്കാണ്, നട അടച്ചേ. നമസ്കാരം നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്ന് വലത് കയ്യില് നിങ്ങൾ കാണുന്നില്ല, എവിടെയാ നിൽക്കുന്നത്? ഞാൻ അവിടെ എവിടെയാണ്? അങ്ങനെ അവിടെ ഇവിടെയെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കൂല എന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വന്ന് എൻ്റെ മുന്നിൽ നിന്നിട്ട് പറയുക ഞാനാണ് ആള്, സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞാൽ സന്തോഷം. വലത്തോട്ട് നോക്കൂ ഇടത്തോട്ട് നോക്കൂ എന്നൊക്കെ പറയാൻ ഞാൻ ആനക്കുട്ടിയല്ല. വലത്തോട്ടാ തിരിയാനേ ഇടത്തോട്ട് തിരിയാനേ എന്ന് പറഞ്ഞ് നോക്കാം, ഞാൻ ആനക്കുട്ടിയല്ല കേട്ടോ.
ആർക്കെങ്കിലും എന്നെ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിൽക്കുന്ന സ്ഥലം അറിയാമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് എന്നെ കണ്ട് സംസാരിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. പിന്നല്ല. അതല്ല, ഓരോ അനുഭവം ഉള്ളത് കൊണ്ട് പിന്നെ അങ്ങോട്ടും. അല്ല, ആനയെ ചട്ടം പഠിപ്പിക്കാറില്ലേ, വലത്തോട്ട് നോക്കാനേ ഇടത്തോട്ട് നോക്കാനേ എന്ന് പറയുന്ന പോലെ എൻ്റെ അടുക്കൽ പറയരുത് വലത്തോട്ട് നോക്ക് ഇടത്തോട്ട് നോക്കെന്ന് പറയണ്ടാന്നേ ഞാൻ പറഞ്ഞുള്ളൂ. എന്നെ കാണാൻ താല്പര്യമുള്ളവർ ഞാൻ കിഴക്കേ നടയിൽ എന്താ അപ്സര തുണിക്കടയുടെയും ഗുരുവായൂരപ്പൻ തുണിക്കടയുടെയും ഫ്രണ്ടിലായിട്ട് നിപ്പുണ്ട്. ഇവിടെ വന്നാൽ ആർക്ക് വേണേലും കാണാം. ധൈര്യമായിട്ട് പോന്നോളൂ. ഞാൻ എവിടാ നിൽക്കുന്നതെന്ന് മനസ്സിലായില്ലേ? കിഴക്കേ നടയിലാണ് ഞാൻ നിൽക്കുന്നത്. ആർക്കാണ് വേണ്ട കാണണ്ടേന്നുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നാൽ എന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. ഞാൻ ലൈവ് കഴിഞ്ഞ് പോകുന്നിടം വരെ. കൃഷ്ണ ഗുരു നമസ്കാരം, നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നീ ഓടാ വേട്ട വളിയാ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഇന്ന് വലത് കയ്യിൽ താമരപ്പൂവും പൊന്നോടക്കുഴലും. ആ ദീപാരാധനയ്ക്ക് നട തുറന്നു കേട്ടോ. അതെയോ അതെയോ? ആ ഹാ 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 ഹാ. ആ ഞാനേ ഇപ്രാവശ്യം ദാ ദീപാരാധനയ്ക്ക് നട തുറന്നു കേട്ടോ. ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ. ഭഗവാന്റെ ദീപാരാധനയാണ്. വലത് കയ്യിൽ താമരപ്പൂവും പൊന്നോടക്കുഴലും പിടിച്ച് ഇടത് കൈ ആ ഇടുപ്പിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന പൊന്നുണ്ണിയാണ് ഇന്ന് ശ്രീലകത്തുള്ളത്. ഭഗവാന്റെ ദീപാരാധന സമയമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭഗവാനെ വലിയ തിരക്കൊന്നുമില്ല. ഒരു ദിവസം ഭഗവാന്റെ ദീപാരാധന കണ്ട് തൊഴാനുള്ളൊരു ഭാഗ്യം കിട്ടണേ. നമുക്ക് കറക്റ്റ് ടൈം പറയാൻ പറ്റില്ല, നമ്മൾ എപ്പോഴാണ് അതിനകത്ത് നിൽക്കുമ്പോൾ ആ ഒരു ദീപാരാധനയുടെ സമയം ഇല്ലേ, നമുക്ക് പറയാൻ പറ്റും. ആ അതാ ഇപ്പം എല്ലാ ലൈറ്റും വന്നേ കേട്ടോ. അല്ല, എന്നോട് മാനേഴ്സ് ഇല്ലാതെ സംസാരിച്ചു കഴിഞ്ഞാൽ ചാനലിൽ നിന്ന് ഞാൻ ബ്ലോക്ക് ചെയ്യും, അത്രയേ ഉള്ളൂ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. പ്രാവശ്യം ആരൊക്കെയാണോ ഓടാൻ വരുന്നതെന്നൊന്നും അറിഞ്ഞില്ല കേട്ടോ ആനയോട്ടത്തിന്.
കഴിഞ്ഞ പ്രാവശ്യം ബാലു ഓടിക്കേറുമെന്ന് ആരും പ്രതീക്ഷിച്ചതേ ഇല്ല. പക്ഷെ ബാലു ഓടിക്കേറി. പ്രാവശ്യം ആരൊക്കെയാണോ ഓടാൻ വരുന്നതെന്നൊന്നും അറിയില്ല. പക്ഷെ അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ഗുരുവായൂർ ആനയോട്ടം എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഒരു തവണയെങ്കിലും ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അവിടുന്ന് മണി ഇങ്ങനെ കൊണ്ടുവന്ന് ആ മണിക്കിലുക്കം ഇങ്ങനെ എല്ലാ ആനപ്പാപ്പന്മാരും കൂടിയിട്ട് ഇങ്ങനെ ഓടി വന്നിട്ട് അവിടെ വന്ന് ആനയുടെ കഴുത്തിൽ ഇങ്ങനെ കെട്ടിക്കൊടുത്ത് അത് കഴിയുമ്പോഴത്തേക്ക് 28-ാം തീയതി എന്നിട്ട് എല്ലാവരും ആ ഒറ്റോട്ടമാണ്. നമുക്ക് കിട്ടുന്ന ഓരോരോ സൗഭാഗ്യങ്ങളാണ് അല്ലേ? ഗുരുവായൂർ ഉത്സവം, ഗുരുവായൂർ ഏകാദശി, അതേപോലെ വിഷു. വിഷുവിന് പിന്നെ ഞാൻ തൊഴുതിട്ടില്ല കേട്ടോ. കാരണം വിഷുവിന് തൊഴണമെങ്കിൽ തലേ ദിവസമേ വന്ന് ലൈവ് ഇടാനോ, എനിക്ക് വീഡിയോ എടുക്കണം. കുറച്ച് സമയം ഞാൻ ലൈവ് ഇടാം. ആ ഒരു വന്ന് ആനകളെല്ലാം വന്ന് നിൽക്കുന്ന ആ ഒരു ടൈമിൽ കുറച്ച് സമയം ഞാൻ ലൈവ് ഇടാം. അത് കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോ എടുക്കണം. വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടേ, വീഡിയോ എടുക്കണം. നമസ്കാരം ചേച്ചി, നമസ്കാരം. പണ്ടൊക്കെ അതായത് ഒരു 7 വർഷത്തിന് മുന്നേ ആദ്യമോനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വരുന്ന സമയത്ത് ആനയോട്ടം കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം പക്ഷെ ഇപ്പോഴൊക്കെ വലിയ ഒത്തിരി ആനകളില്ല. അന്ന് കുറേ ആനകൾ വരും. ഫ്രണ്ടിൽ ഒരു 4-5 ആനയോളം ഓടാൻ നിൽക്കും. അതിൻ്റെ പുറകിലായിട്ട് കുറേ ആനകളുണ്ടാവും. എന്നിട്ട് ഈ ആന ഓടി 1-2 ആനകളൊക്കെ, രണ്ടോ മൂന്നോ ആനകളൊക്കെ ഓടും. ബാക്കി പിന്നെ എല്ലാവരും ഇങ്ങനെ മന്ദം മന്ദം നടന്നിങ്ങനെ പോകും. എന്നിട്ട് ആ ഒരു ബാക്കി വരുന്ന ആനകൾ ഇങ്ങനെ പോകുമ്പോൾ തന്നെ എന്ത് ഭംഗിയാന്നറിയാ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഇല്ലായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ ഓടുന്ന ആനകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം എനിക്കറിയില്ലായിരുന്നു, നമ്മുടെ ആ മഞ്ജുളാലിൻ്റെ അവിടുത്തെ പാർക്കിങ്ങിൻ്റെ അവിടെയായിരുന്നു കൊണ്ട് എല്ലാവരെയും നിർത്തിയിരുന്നതേ. അപ്പൊ ഇവരെല്ലാവരും വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ എത്തിയത്. ഇപ്രാവശ്യം നേരത്തെ വരണം. അഷ്ടപതി തുടങ്ങുന്ന കേട്ടോ, അഷ്ടപതി കേൾക്കാം. അങ്ങനെയൊക്കെയുള്ള കുറേ കുറേ ഉത്സവ കാഴ്ചകളും പറ്റുന്ന, എന്താ പറയുക, ലൈവ് ഇടാൻ പറ്റുന്ന ഏതെങ്കിലുമൊക്കെ, നമസ്കാരം നമസ്കാരം, ലൈവ് ഇടാൻ പറ്റുന്ന ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈവ് ഇട്ട് ഞാൻ കാണിച്ചു തരാം. വെണ്ണക്കണ്ണൻ എത്തിയിട്ടുണ്ട്. എവിടെ പോവാ? ആ വെണ്ണക്കണ്ണൻ ലൈവ് ഇടാൻ വന്നിട്ടുണ്ട് കേട്ടോ. രാത്രി 1:30 ദൈവ അതെല്ലയോ? ഹാ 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 ഹാ. ഓ ഓ ഓ അത് ശരി അത് ശരി അത് ശരി. 1:30 വരെ ഉണ്ടായിരുന്നില്ലയോ? ഞാൻ കണ്ടിട്ടില്ല അത് കേട്ടോ. ഞാൻ അന്നില്ലേ കുറേ സമയം ലൈവ് ഇട്ടിട്ട് ഞാനങ്ങ് വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് പിന്നെ വീട്ടിൽ പോയി പിന്നെ ഒരു ഇങ്ങോട്ടൊരു ഇറക്കം ഇറങ്ങത്തില്ല ഞാൻ.
എന്തായിരുന്നാലും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാൻ പറ്റുന്നു. പിന്നെ നമസ്കാരം ചേച്ചി. പിന്നെ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭാഗ്യമാണ് കേട്ടോ. ഞാൻ ഇപ്രാവശ്യം 28-ന് ലൈവ് ഞാൻ നോക്കട്ടെ, പറ്റുകയാണെന്നുണ്ടെങ്കിൽ ലൈവ് ഇടാനായിട്ട് ശ്രമിക്കാം. കുറച്ചെങ്കിലും നിങ്ങൾക്ക് ആ ഒരു കാഴ്ചകൾ കാണിച്ചു തരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് പിന്നെ ഉത്സവത്തിന് ഇവിടെ ഇങ്ങനെ ഓരോരോ ആയുധ അഭ്യാസങ്ങളൊക്കെ വരും. കളരിപ്പയറ്റ് അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. ആ വെണ്ണക്കണ്ണ ലൈവ് ഇടാനാണെന്ന് തോന്നുന്നു. അൻവിത്തും ഉണ്ട് കൂടെ, ഉണ്ടെന്ന് തോന്നുന്നു. മിക്കവാറും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങോട്ട് പോകുന്നുണ്ട്. സ്റ്റാൻഡ് തട്ടിയില്ല. അങ്ങനെ നമുക്ക് പിന്നെ അങ്ങനെയൊക്കെയുള്ള കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഏതെങ്കിലുമൊക്കെ വിശിഷ്ടാതിഥികളുടെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകളുണ്ടാവും. തിരുവാതിര കളി എന്തായിരുന്നാലും ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള കുറേ കുറേ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഉത്സവത്തിനുണ്ടാവും. അപ്പം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമ്മുടെ ലൈവിൻ്റെ സമയം തീരെയാണ്. ഭഗവാൻ അനുഗ്രഹിച്ചാൽ തിരക്കില്ല, ഇല്ല തിരക്കില്ല, തിരക്ക് തീരെ കുറവാണ് കേട്ടോ. ആ ദേവസ്വം ലൈവ് ഉണ്ടായിരുന്നു. ആ ദേവസ്വം ലൈവ് ഉണ്ടായിരുന്നല്ലോ ഏട്ടാ കഴിഞ്ഞ വർഷം. അങ്ങനെ കുറേ ആൾക്കാർക്ക് അകത്തെ എന്താണ് പഴുക്കാ മണ്ഡപവും ഒക്കെ നമുക്ക്, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പഴുക്കാ മണ്ഡപം കണ്ടത് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ലൈവിൽ കൂടിയിട്ടാണ്. നമ്മുടെ അവിടെ ഫ്രണ്ടിലെ കല്യാണ മണ്ഡപത്തിന്റെ അവിടെ ആയിട്ട് വലിയ സ്ക്രീൻ വെച്ചിട്ട് ഇപ്രാവശ്യമെങ്കിലും ഒരു തവണ പഴുക്കാ മണ്ഡപത്തിലെ ഭഗവാനെ ഒന്ന്, ഭയങ്കര ക്യൂ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം നേരത്തെയൊക്കെ പോയി തൊഴാൻ പറ്റിയാൽ തൊഴാൻ പറ്റും. അപ്പോൾ എന്തായിരുന്നാലും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അതെ അതെ അതെ, എന്തായിരുന്നാലും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഭഗവാൻ അനുഗ്രഹിച്ചാൽ നാളെ വൈകുന്നേരം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. മായേച്ചി താമസിച്ചു പോയോ? നാളെ കുറച്ചും കൂടി നേരത്തെ, നാളെ കുറച്ചും കൂടി നേരത്തെ വരാനായിട്ട് നോക്കാം കേട്ടോ ചേച്ചി. അപ്പം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭഗവാൻ അനുഗ്രഹിച്ചാൽ നാളെ വൈകുന്നേരം നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ഇനി വെണ്ണക്കണ്ണൻ്റെ ലൈവ് ഉണ്ടാവും കേട്ടോ.